മാടായി ഉപജില്ലാ കലോത്സവം കടന്നപ്പള്ളിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മോടൊപ്പം ചേരുന്നത് ആ, കല്യാശ്ശേരി മണ്ഡലത്തിന്റെ മുൻ എം എൽ എയും ഒരുപക്ഷെ നമ്മുടെ നാടിന്റെ വികസന നായകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ശ്രീ ടി വി രാജേഷ്, അതുപോലെ തന്നെ മാടായി കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റ് കെ പത്മനാഭേട്ടൻ, അതുപോലെ തന്നെ ആ, പൊതുപ്രവർത്തകനായ ശ്രീ വി വിനോദ് എന്നിവരാണ്. ആദ്യം നമുക്ക് ടി വി ആറിലേക്ക് വരാം. ആ, രാജേഷേട്ടൻ നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമ്മുടെ കല്യാശ്ശേരിയിൽ ഒരുപക്ഷെ ആ, വികസനത്തിന് ആ, ഒത്തിരി പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ, ആദ്യമായിട്ട് ഒരുപക്ഷെങ്കിലും ചന്തപ്പുരയിൽ നിന്ന് ഒരു റോഡ് അല്ലേ മെക്കാഡം ചെയ്തുകൊണ്ട് അങ്ങ് ആ,
കണ്ണപുരം
കണ്ണപുരം വരെയുള്ള ഒരു വലിയൊരു പദ്ധതി നടപ്പാക്കിയത് ടി വി ആറിന്റെ കാലത്താണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്ന് ചുരുക്കി സംസാരിക്കാം.
അല്ല, ചന്തപുരയിൽ ആദ്യമായിട്ടാണ് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. കടന്നപ്പള്ളിക്ക് അത്തരമൊരു സൗഭാഗ്യം ഇത്തവണ ഉണ്ടായി. കടന്നപ്പള്ളിക്കാരത് ഒരു നാടിന്റെ മഹോത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, അവരുടെ മുഖത്ത് വിരിയുന്ന സന്തോഷം, അത് തന്നെയാണ് ഈ കലോത്സവത്തിന്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ ലോകത്ത് ഒരിടത്തും ഇതുപോലെ ജനകീയമായി സ്കൂൾ വിദ്യാർത്ഥികളുടെ കലോത്സവം ഇതുപോലെ നടക്കുന്ന ഒരു സ്ഥലവും കേരളമല്ലാതെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും.
ഇല്ല ഇല്ല, അത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു കല
അതുതന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഈ നാട്ടിൽ, ഈ കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ എല്ലാവരും പങ്കാളിത്തമുള്ള ഒരു കലോത്സവമാണ്. കലോത്സവം കുട്ടികളുടേതാണെങ്കിലും യഥാർത്ഥ കലോത്സവത്തിന്റെ യഥാർത്ഥ ശില്പികളെന്ന് പറയുന്നത് ഇവിടുത്തെ നാട്ടുകാരാണ്.
നാട്ടുകാരാണ്.
അതുകൊണ്ടാണ് ഈ കലോത്സവം വൻ വിജയമായി മാറിയിട്ടുള്ളത്. പ്രതികൂല കാലാവസ്ഥയിലും കലോത്സവത്തെ ഏറ്റവും മികവുറ്റതാക്കി മാറ്റി തീർക്കാൻ ഇവിടുത്തെ ജനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അത് ഈ നാടിന്റെ ഏറ്റവും വലിയൊരു സുഹൃത്താണ്. അതന്നെ പറയാനുള്ളത്.
അത് തന്നെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അതുപോലെ പപ്പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഈ നാട്ടുകാരനാണ്. ആ പപ്പാട്ട് എന്താണ് പറയാനുള്ളത് നമ്മുടെ കലോത്സവവുമായി ബന്ധപ്പെട്ട്?
കലോത്സവം കടന്നപ്പള്ളി വെച്ച് നടത്തണമെന്ന് പറഞ്ഞു വലിയ ആശങ്കയോടുകൂടിയാണ് കലോത്സവം ഇവിടെ ഏറ്റെടുത്തത്. പക്ഷേ ഏറ്റെടുത്ത എന്ന് തൊട്ട് ഇവിടുത്തെ എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒത്തൊരുമയോട് കൊണ്ടുള്ള പ്രവർത്തനമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് വന്നിട്ടുള്ള അല്പം പ്രയാസം മഴയാണ് ഞങ്ങൾക്ക് ലേശം പ്രയാസം ഉണ്ടാക്കിയത്. എങ്കിലും ഇന്ന് ജനങ്ങളത് ഏറ്റെടുത്ത് കഴിഞ്ഞു. ജനങ്ങൾ നല്ല ഒഴുക്കാണ് ഈ എല്ലാ കുട്ടികളുടെ കലാപരിപാടികൾ കാണാൻ. തീർച്ചയായും കലോത്സവം എന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാം കാലത്ത് ഞങ്ങളെല്ലാം പഠിക്കുന്ന സമയത്ത് ഇത്രയേറെ പൊലിമയുണ്ടായിരുന്നില്ല. കാരണം കുട്ടികളും അധ്യാപകരുമായിരുന്നു അതിലെല്ലാം സജീവമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ നാടാകെ കലോത്സവത്തിൽ എത്തിച്ചേരുകയും അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയും അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായും കായികമായും സന്നദ്ധ പ്രവർത്തനത്തിലൂടെയെല്ലാം എല്ലാവരും നാടൊന്നാകെ സഹായിക്കുന്ന ഇതാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞ കഴിയുന്നത്. നാളെയോടുകൂടി ഇത് സമാപിക്കുമ്പോൾ അത് വൻ വിജയമാകും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
വിനോദേട്ടാ, ഒരുപക്ഷെ നമ്മുടെ സർക്കാരിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തുള്ള ഒരു ഇടപെടൽ ഇത്തരം മേളകൾ ഒരു ജനകീയമാക്കുന്നതിനും അതുപോലെ തന്നെ ഈ മേളയുടെ വിജയത്തിനും സഹായിക്കാനുണ്ട്. എന്താണ് പറയുന്നത്?
തീർച്ചയായും കേരളത്തിലെ സർക്കാർ വലിയ നിലയിൽ ജനകീയമായിട്ടുള്ള ഉത്സവമായിട്ട് തന്നെയാണ് ഈ കലോത്സവങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നപ്പള്ളി സ്കൂളിൽ നടക്കുന്ന ഈ കലോത്സവം. നാടിൻ്റെ ആകെ ഉത്സവമായി അധ്യാപകർ, വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ, അതിനപ്പുറത്ത് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും അണിചേരുന്ന ഒന്നായി ഈ മഴക്കാലത്തും വലിയ നിലയിലുള്ള ഉത്സവമായി തന്നെയാണ് ജനം അത് ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് കഴിഞ്ഞ രണ്ട് ദിവസവും ഇവിടെ വന്നപ്പോൾ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
എന്തായാലും പത്ത് വേദികളിലായി നിറഞ്ഞ സദസ്സാണ് ആ പരിപാടികളിൽ എല്ലാം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. വളരെ നല്ല രീതിയിൽ പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി സംഘാടകർക്ക് ആ, സാധിച്ചിട്ടുണ്ട്. നെറ്റ്വർക്ക് ചാനലും തത്സമയം സംപ്രേഷണവുമായി ആ, കൂടെയുണ്ട്. ആ, ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവഴിച്ച നന്ദി, നമസ്കാരം.
യെസ്.